എൻ്റെ പേര് ത്രേസ്യ. ഞാൻ കോഴിക്കോട് ദേവഗിരി ഇടവകയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനാറിനാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞാൻ കുറേ നാളായിട്ട് ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഒട്ടും നടക്കുന്നില്ല. ഒരുപാട് ത്യാഗം ചെയ്തൊക്കെ പ്രാർത്ഥിച്ച് നോക്കി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. ഒരു കുട്ടികൾ പത്രം തന്നിട്ട് ഞാൻ ആ പത്രം ആദ്യം വാങ്ങിച്ചില്ല. ഏഹ് എനിക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇവിടെ ഈശോയും മാതാവും ഉണ്ടല്ലോ, ഈശോയെ കിട്ടാനല്ലേ പോകുന്നത്, അത് നമ്മുടെ പള്ളിയിൽ നിന്ന് കിട്ടും കിട്ടൂലേ എന്നാണ് ഞാൻ അവരോട് ചോദിച്ചത്. എനിക്ക് അത്രേ അറിവേ ഉണ്ടായിരുന്നുള്ളൂ കൃപാസനത്തെക്കുറിച്ച്. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ യൂട്യൂബിൽ പിന്നെ വേറെ ആൾക്കാരും പത്രം തന്നു, ഞാനത് വായിച്ചില്ല. പിന്നീട് വായിക്കാം, സാവധാനം വായിക്കാമെന്ന് കരുതി ഞാൻ ബെഡിൽ കൊണ്ട് ഇട്ടതല്ലാതെ വായിച്ചില്ല. പിന്നീടാണ് യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേട്ട് എനിക്ക് വളരെയധികം സാക്ഷ്യങ്ങൾ ഇഷ്ടമായി. അങ്ങനെയാണ് ജോസഫ് അച്ഛൻ്റെ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ടോക്ക് ആദ്യം എനിക്കൊന്നും മനസ്സിലായില്ല. അച്ഛൻ്റെ സ്ലാങ്, ആ സംസാരം എനിക്ക് ആദ്യം ഇഷ്ടപ്പെടാത്തതുകൊണ്ട് കുറേ ടോക്കുകൾ ഞാൻ കേൾക്കാതിരുന്നു. പിന്നീട് എപ്പോഴോ ദൈവം എന്നെക്കൊണ്ട്, അമ്മ മാതാവ് എന്നെക്കൊണ്ട് അത് കേൾപ്പിച്ചു. പിന്നീട് എനിക്കത് ഭയങ്കര പ്രചോദനമായി. കാരണം നിത്യജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകളുടെ സൊല്യൂഷനാണ് അച്ഛൻ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്കത് വളരെയധികം ഇഷ്ടമായി. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ വരാൻ ആഗ്രഹിച്ചു. പക്ഷെ എൻ്റെ ഹസ്ബൻഡിന് ഇതിനൊന്നും താല്പര്യമില്ല. ഞാൻ ഹസ്ബൻഡിൻ്റെ പെങ്ങടെ കൂടെ വേറെ പാലായിലൊരു ബന്ധുവിൻ്റെ വീട്ടിൽ പോകുകയെന്നും പറഞ്ഞ് നുണ പറഞ്ഞാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. ഹസ്ബൻഡിൻ്റെ പെങ്ങൾക്കൊക്കെ അത് പേടിയായിരുന്നു. തിരിച്ചു വന്നു കഴിയുമ്പോൾ വഴക്ക് പറയും. ഞാൻ പറഞ്ഞു, അമ്മയുടെ അടുത്തേക്കല്ലേ പോകുന്നത്, ബാക്കി കാര്യമെല്ലാം അമ്മ നോക്കിക്കോളും, എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇങ്ങനെയെല്ലാം തിരിച്ചു ചെന്നപ്പോൾ ഹസ്ബൻഡ് വഴക്കൊന്നും പറഞ്ഞില്ല. ഞാനങ്ങനെ ഉടമ്പടി ഇത് ആറാമത്തെ പുതുക്കുകയാണ്. ഞാൻ ആദ്യം വെച്ച നിയോഗം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് നയിക്കപ്പെടാനും അമ്മയുടെ സാക്ഷിയായി തീരാനുമാണ്. രണ്ടാമത് വെച്ചത് എൻ്റെ സഹോദരിമാരെല്ലാം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കണമെന്നായിരുന്നു. അതിൽ ഒരാൾക്ക് മാത്രം ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. അഞ്ചാമത്തെ നിയോഗം പുതുക്കാനായപ്പം എൻ്റെ അനിയത്തിയുടെ, വരാത്ത അനിയത്തിയുടെ മകനൊരു അത്യാവശ്യം വരികയും ഒരു ആറ് മാസമായിട്ട് അവൻ പൈൽസിൻ്റെ അസുഖത്തിന് വിഷമിക്കുകയും എമർജൻസി ആയിട്ട് കാണിക്കുകയും ചെയ് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മരുന്ന് കഴിച്ചാൽ മാറില്ല, എമർജൻസി ആയിട്ട് സർജറി ചെയ്യണമെന്ന്. എൻ്റെ മനസ്സിലൂടെ ഓടി അമ്മയുടെ അടുത്ത് വന്ന് എന്തായാലും ഈ അനിയത്തി ഉടമ്പടി എടുത്തിട്ടുമില്ല, എൻ്റെ നിയോഗത്തിൽ പൂർത്തിയാകണമെങ്കിൽ എൻ്റെ ഈ അനിയത്തി നിയോ ഉടമ്പടി എടുക്കണം. അപ്പം ഈ മ ഇവനാണ്, അവനോട് ഞാൻ ഉടമ്പടിയെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. നീ അത് പാലിക്കുകയാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സർജറി ചെയ്യാം, അമ്മ സുഖപ്പെടുത്തി തന്നില്ലെങ്കിൽ. അങ്ങനെ അവനെ സമ്മതിച്ച് അവനെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അവന് കംപ്ലീറ്റ് ഭേദമായി. പിന്നീട് ഡോക്ടറെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ എക്സ്റ്റേണൽ പൈൽസ് ആയിരുന്നു, അതില്ല, അതിനൊരു മരുന്ന് മാത്രം മതി, സർജറി വേണ്ടാന്ന് പറഞ്ഞു. അതിൻ്റെ കാര്യങ്ങളും അവൻ്റെ അവനുണ്ടായ അനുഭവങ്ങളെല്ലാം അവൻ പിന്നീട് പറയും. എൻ്റെ ബാക്കി ചെറിയ കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞു, അമ്മേ വലിയ വലിയ കാര്യങ്ങൾ എനിക്ക് തരണേ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ എന്ന് ഞാൻ അമ്മയോട് നാലാം അഞ്ചാമത്തെ പറഞ്ഞാണ് പോയത്. ആറാമത്തത് അമ്മ എനിക്ക് അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്താൻ എൻ്റെ അനിയത്തിയുടെ മകന് ഈ രോഗസൗഖ്യം സർജറി കൂടാതെ നടത്തി തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഒരു എൻ്റെ ഒരുപാട് നേർച്ച വസ്തുക്കൾ വഴി എനിക്ക് ഒരുപാട് സൗഖ്യങ്ങൾ ഞാൻ കൊടുക്കുന്നവർക്കും എനിക്കും പേഴ്സണലായിട്ട് ഞാൻ ഒരുപാട് അനുഭവിച്ച് അറിഞ്ഞിട്ടുണ്ട്. അതൊന്നും പറയാനിവിടെ നേരമില്ല. ഒരെണ്ണം മാത്രം ഇരുപത്തേഴ് വർഷമായിട്ട് ആസ്മയുടെ രോഗമുണ്ടായിരുന്ന എൻ്റെ സഹപ്രവർത്തകർക്ക് ഒരൊറ്റ പ്രാവശ്യത്തെ ഉടമ്പടി നേ നേർച്ച വസ്തു കൊടുത്തതിൻ്റെ ഫലമായി ആ നിമിഷം തന്നെ രോഗസൗഖ്യം കിട്ടുകയും പിന്നീട് അവർ വന്ന് ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുകയും എഴുതി കൊടുക്കുകയും ചെയ്തു. പിന്നെ ഞാൻ മൂന്ന് വർഷമായിട്ട് യാതൊരു വക മരുന്നും കഴിക്കുന്നില്ല. എന്ത് കഫക്കെട്ട്, എനിക്ക് എപ്പോഴും കഫക്കെട്ട് വരുന്ന അലർജിക്ക് ആസ്മയുള്ളതാണ്. ഇതുവരെ എനിക്ക് മരുന്നൊന്നും ഞാൻ എനിക്ക് അമ്മ എന്തായാലും ഉപ്പും തൈലവും കൊണ്ട് എൻ്റെ എല്ലാം സുഖമാകും. ഇല്ലെങ്കിൽ ഞാൻ അമ്മയോട് പറയും, അമ്മയെ സുഖപ്പെടുത്തി താ സുഖപ്പെടുത്തി താന്ന് പറഞ്ഞ് അമ്മയുടെ പുറകെ കുഞ്ഞുങ്ങൾ നടക്കുന്ന പോലെ നടക്കും. അല്ലെങ്കിൽ എനിക്ക് സഹിക്കാനുള്ള ശക്തി താ, അമ്മ ഇതിലേതെങ്കിലും തരും. പിന്നീട് എൻ്റെ പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഒരു ബി പി ഡി അസുഖമുള്ള ആളാണ് ഞാനാണ്. B P D, bipolar mood disorder. എനിക്ക് ദേ എന്നെ ദേഷ്യം പിടിപ്പിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ചെയ്താൽ ഞാൻ ശരിക്കും പെട്ടെന്ന് ഡിപ്രഷനിലേക്ക് പോവുകയും അസുഖം വരുന്നയാളാണ്. പക്ഷെ എനിക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ വന്നെങ്കിലും എനിക്കിതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ആ ജീവനാന്തകാലം മരുന്ന് കഴിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എനിക്കിതുവരെ അങ്ങനെ ടെൻഷനോ വലിയ ഗസറ്റഡ് പോസ്റ്റിലൊക്കെ ഞാൻ എത്തി പെൻഷനാകുകയും ചെയ്തു. ആ ടെൻഷനൊന്നും ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഉണ്ടായില്ല. അത് അമ്മ കൂടെയുള്ള ഇതുകൊണ്ടാണ്. ഉടമ്പടി എടുത്തുമ്പോൾ തുടങ്ങി അമ്മയുടെ പ്രസൻസ് എനിക്കുണ്ട്. എനിക്ക് അമ്മ കൂടെയുള്ളതിൻ്റെ സുഗന്ധാഭിഷേകവും ദിവ്യബലിയുടെ സമയത്തും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ചെല്ലാൻ വേണ്ടി ഞാൻ രൂപത്തിൻ്റെ അടുത്തെത്തുമ്പോൾ എനിക്ക് പല പ്രാവശ്യം അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചിട്ടുണ്ട് സുഗന്ധാഭിഷേകമായിട്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ പേപ്പർ കൊടുക്കാൻ എനിക്ക് ഇച്ചിരി മടിയല്ല, ഇച്ചിരി താമസം പിടിക്കുമായിരുന്നു. കാരണം അതെല്ലാം വിശദീകരിച്ചൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും മനസ്സിലായി, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഞാൻ പേപ്പർ ആദ്യം കൊടുക്കുകയുള്ളായിരുന്നു. അപ്പോൾ എനിക്കതിലൊരു ഭാരമായിട്ട് തോന്നി. അന്നൊക്കെ എല്ലാ മാസവും വരുന്നതുകൊണ്ട് ഒരൊറ്റ പാക്കറ്റ് പേപ്പറേ കിട്ടുകയുള്ളായിരുന്നു. പിന്നീടാണ് അച്ഛൻ്റെ ഓരോ പ്രസംഗത്തിലും പെട്ടെന്ന് കൊടുക്കണമെന്ന് പറയുകയും എനിക്ക് ഈ പേപ്പർ എൻ്റെ കയ്യിലിരിക്കുന്ന വലിയൊരു ചങ്കിടിപ്പായിട്ട് തോന്നും. ഇതാരും മേടിക്കില്ലല്ലോ മാതാവേ, ഞാൻ ഇനി എന്ത് ചെയ്യും, എല്ലാവരോടും ഞാൻ പെട്ടെന്നൊന്നും കൊടുത്ത് തീർക്കില്ല, എല്ലാവരുടെയും ഹിസ്റ്ററിയൊക്കെ എടുത്ത് അവരുടെ വിഷമങ്ങളൊക്കെ അറിഞ്ഞ് വേണ്ടവർക്ക് വേണ്ട പോലെ ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഞാൻ പേപ്പർ കൊടുക്കുക. എന്നിട്ട് ഞാൻ അമ്മയോട് ഇപ്പം തന്നെ പേപ്പർ മേടിക്കും, ഇവിടെ നിന്ന് എടുക്കുമ്പോൾ തന്നെ അമ്മയോട് പറയും, അമ്മേ ഇത്ര പേപ്പർ ഇത്ര കുടുംബങ്ങൾ ഞാൻ അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുക, ഞാൻ എല്ലാവരെയും ഇങ്ങോട്ട് പറഞ്ഞു വിടും, അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് അമ്മയെ കാണിച്ചു കൊടുക്കും, അമ്മ അവരുടെ കാര്യത്തിലെല്ലാം ഇടപെട്ട് അനുഭവമാക്കി കൊടുക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചാണ് പോവാറ്. അങ്ങനെ എനിക്ക് പേപ്പർ ഒരു ഭാരമായി തീർന്നതിന് ശേഷം ഞാൻ പിന്നെ ദിവ്യബലി കഴിഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കും. പ്രേക്ഷിത ദൗത്യം എന്നുള്ള മത്തായി മർക്കോസ് സുവിശേഷ ഭാഗമെടുത്ത് ദിവ്യബലി കഴിഞ്ഞ ഉടനെ പ്രാർത്ഥിക്കും. കർത്താവേ, നീ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളുടെ ഏറ്റവും വലിയ ദൗത്യവും ഇതാണല്ലോ, നിൻ്റെ പ്രേക്ഷിത വേല ചെയ്യുക എന്നുള്ളത്, എന്നെ സഹായിക്കണേ. ലിദിയായുടെ ഹൃദയം തുറന്നതുപോലെ എല്ലാവരുടെയും ഹൃദയം വചനം കയറാൻ വേണ്ടി തുറക്കണേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു പോവും. പിന്നെ ഞാൻ ഒ പി സെക്ഷനിൽ പോയിട്ട് അവിടെ നിന്നും ആരും കാണാതെ മൊബൈൽ ഓണാക്കി പ്രാർത്ഥിക്കും. ഒരാൾ റിജക്റ്റ് ചെയ്യും. ഞാൻ അമ്മയോട് പറയും, നന്ദിയുണ്ട് അമ്മേ, കാരണം ഞാൻ ഇത് തന്നെയാണ് ചെയ്തത്, എല്ലാവരോടും ഞാൻ ഇത് ചെയ്തുകൊണ്ട് എനിക്കിത് കിട്ടിയതിൽ ഒരു കുഴപ്പമില്ല, എന്നാലും ഞാൻ ഈ പേപ്പർ മുഴുവൻ കൊടുക്കും, അമ്മ പറഞ്ഞാൽ മതി, എവിടെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ എവിടെ ഇനി ഇവിടെ മേടിച്ചില്ലെങ്കിൽ ഞാൻ ബസ് സ്റ്റാൻഡിൽ പോകും, ഞാൻ ഉറച്ച തീരുമാനത്തിൽ അങ്ങനെയൊക്കെ എടുക്കും. ഇപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ബസ്സിൽ കയറിയ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് പേപ്പറുണ്ടെങ്കിൽ അത് ആർക്ക് കൊടുക്കണം എന്നുള്ളൊരു വിചാരം മാത്രമേ എനിക്കുള്ളൂ. ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ ഇവരെയും കൂടി ഇവർക്ക് അറിയില്ലല്ലോ, ക്രിസ്ത്യാനിയാക്കാനല്ല, അമ്മയുടെ ഈശോയുടെ ഫോ പിന്നെ ഫോട്ടോ കാണുമ്പോൾ തന്നെ എല്ലാവരും പറയും, എല്ലാവർക്കും മടിയാണ്. ആദ്യമേ ഞാൻ പറയും, നിങ്ങളാരും ക്രിസ്ത്യാനി ആവാനല്ല, വിശ്വസിച്ചാൽ മതി. പിന്നെ ഞാൻ അക്രൈസ്തവരോട് പറയും, എന്തായാലും നമ്മൾ മരിക്കും, മരിക്കുമ്പോൾ നമുക്ക് ഒന്നിച്ചാകാൻ വേണ്ടി പഠിപ്പിക്കാനാണ് ഈശോ വന്നത്. അപ്പോൾ നമ്മൾ അങ്ങെത്തുമ്പോൾ ഒരുമിച്ചാകാൻ വേണ്ടി വേണ്ടിയാണ് നമ്മൾ ഈ പേപ്പറൊക്കെ നിങ്ങൾക്ക് തന്ന് നമ്മൾ പ്രാർത്ഥിക്കും, പേരൊക്കെ ചോദിക്കും, നിങ്ങളുടെ ആവശ്യത്തിൽ നിങ്ങൾക്ക് അനുഭവം കിട്ടും, നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങളുടെ ഈ അനുഭവം മറ്റുള്ളവരോട് പറഞ്ഞാൽ മതി. ഇതൊക്കെ പറഞ്ഞാൽ ഞാൻ പേപ്പർ കൊടുക്കാറ്. ഇപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് പേപ്പർ കൊടുക്കാൻ. കാരണം പിന്നെ ഈശോയെക്കുറിച്ച് പറയാനും, പിന്നെ അത് മാത്രമല്ല, ഞാൻ പിന്നെ പിറ്റേ ദിവസത്തെ ബലിയിൽ ഈശോയോട് പറയും, ഞാൻ ഇത്രയും പേർക്ക് പേര് ചോദിച്ച് വെക്കും, മറന്നു പോകും, എന്നാലും ഞാൻ പറയും ഇത്രയും പേര് അക്രൈസ്തവരായ ഈശോയെ, അവർക്ക് ബലിയൊന്നും അറിയില്ല, ഞാൻ ഈ ബലി അവരുടെ കുടുംബങ്ങൾക്കും തലമുറകൾക്കും അവരുടെ ആരെങ്കിലും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നുണ്ടോ അവർക്കൊക്കെ വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാവോന്നും എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ അതൊക്കെയാണ് തോന്നിക്കുക. ഞാൻ ആ ബലിയിലും അവരെല്ലാം കൊടുക്കും. പിന്നെ ഈ നവംബർ മാസം ഞാൻ ഈശോയോട് പറഞ്ഞൊരു ബലി അർപ്പിച്ചു. ഈശോയെ, ഞാൻ ഒത്തിരിയും പേരെ കൃപാസന പേപ്പർ കൊടുത്തവർ ഈശോയെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ എല്ലാം ഒറ്റ ബലിയിൽ കൂടെ ഈശോ സ്വീകരിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ അർപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ശരിയാണോ എന്നും എനിക്കറിയില്ല. പിന്നെ ഇനിയും ഞാൻ സാക്ഷി, എനിക്ക് ഞാൻ ആദ്യം എൻ്റെ നിയോഗം വെച്ചതിൽ മെയിൻ മൂന്ന് കാര്യങ്ങൾ എനിക്ക് നടക്കാനുണ്ട്. ഞാൻ ഇനിയും സാക്ഷ്യം, ഇനിയും വലിയ സാക്ഷ്യം കൊണ്ട് ഈ അൾത്താരയിൽ വരാൻ അമ്മ എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, സമയക്കുറവൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അധികവും നേർച്ച വസ്തുക്കൾ വഴി ഇനിയും ഇങ്ങോട്ട് വരണ്ട, അല്ലെങ്കിൽ യാത്രയുടെ ബുദ്ധിമുട്ടൊക്കെ ഓർക്കുമ്പം വരണ്ടെന്ന് വിചാരിക്കുമ്പോൾ അമ്മ പിന്നെ എന്തെങ്കിലും ഒരു കാര്യം അനുഗ്രഹിക്കും. പിന്നെ എനിക്കതുമല്ല, ആ ജീവനാന്തം മുഴുവനും അമ്മയുടെ കൂടെ ആയിരിക്കണം, ഉടമ്പടിയിലായിരിക്കണം, അതൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും ഉടമ്പടി ആജീവനാന്തമാക്കുന്നവരെ ഞാൻ വരും. അതിനുശേഷം ഞാൻ അമ്മയുടെ കൂടെ തന്നെ ആയിരിക്കും എൻ്റെ മരണം വരെ എന്നെൻ്റെ ആഗ്രഹമുണ്ട്. അത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബറിലാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ ഇവിടെ വരുന്നത്. ഈ ഉടമ്പടി എന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നത് എൻ്റെ അമ്മയുടെ ചേച്ചിയാണ്. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. എന്താണിത്, ഈ ആൻറ്റി ഇതേപോലെ കുറേ സാക്ഷ്യങ്ങളിങ്ങനെ വാട്സപ്പിൽ അപ്ലോഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാനതൊന്നും വലിയ മൈൻഡായിട്ട് എടുക്കില്ല. അത് ജസ്റ്റ് റീഡ് ചെയ്യും, എന്നിട്ട് ഞാനത് ഓപ്പണായി കാണില്ല. ചിലപ്പോൾ സ്കിപ്പ് ചെയ്തിട്ട് ഇതൊക്കെ എന്താണ് അങ്ങനെ പറഞ്ഞ് ഞാൻ അങ്ങനെ വല്ലാതെ അങ്ങോട്ട് അടുക്കില്ലായിരുന്നു. ഇതേപോലെ ഒരു ദിവസം എനിക്ക് പൈൽസിൻ്റെ ഒരു അസുഖം വന്ന് വന്നതിനാലാണ് ഞാൻ കൂടുതലായിട്ട് ഇതിലേക്ക് എനിക്ക് വിശ്വാസമായത്. പെട്ടെന്ന് എമർജൻസി ആയിട്ട് സർജറി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോയപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെന്ന് എമർജൻസി ആയിട്ട് സർജറിക്ക് പറഞ്ഞതായിരുന്നു. അപ്പോൾ ആൻറ്റി പറഞ്ഞു നമുക്കൊന്ന് വേണമെന്നുണ്ടെങ്കിൽ കൃപാസനത്തിലൊന്ന് പോയിട്ട് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പോന്നു. ഇവിടെ വന്നിട്ട് ഞാൻ ശരിക്കും പ്രാർത്ഥിച്ചു. പിന്നെ അപ്പം തന്നെ എനിക്ക് സൗഖ്യം തുടങ്ങി. പിന്നെ വീട്ടിൽ നിന്ന് ഞാൻ എന്നും രാവിലെ എഴുന്നേറ്റുള്ള കറക്റ്റായിട്ടുള്ള പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് അങ്ങനെ ഉപവാസമൊക്കെ ആയിട്ട് അങ്ങനെ കറക്റ്റായിട്ട് കീപ്പ് ചെയ്ത് പോയി. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു നമുക്കൊന്നും കൂടി പോയിട്ട് ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കാണിക്കാൻ വേണ്ടി പോയപ്പോൾ പൂർണ്ണമായിട്ട് ഫുള്ള് ക്ലിയറായി. അതേപോലെ തന്നെ വീട്ടിൽ ഞാൻ അമ്മ പറയണതൊന്നും അങ്ങനെ അനുസരിക്കണ്ടായില്ല. എനിക്ക് എൻ്റേതായ കാര്യങ്ങളാണ് ഞാൻ പോവുക. അമ്മ പറയുന്ന ഒന്നും അനുസരിക്കുക അനുസരിക്കില്ല, ആര് പറഞ്ഞാലും കേൾക്കില്ല. പിന്നെ നല്ലോണം ഞാൻ സ്മോക്ക് ചെയ്യുമായിരുന്നു. പൂർണ്ണമായിട്ട് ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഞാനൊരു സിഗരറ്റ് പോലും ഞാൻ വലിച്ചിട്ടില്ല. അങ്ങനെ പൂർണ്ണമായ നല്ലൊരു മാറ്റം എനിക്ക് വന്നിട്ടുണ്ട്.